പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം വീണ്ടും നമുക്ക് തുടർന്ന് ധ്യാനിക്കാം. കർത്താവിൻ്റെ വചനം നമ്മളെ ഇപ്രകാരം പഠിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തിരുവചനത്തിൽ, കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും, ജഡത്തിൻ്റെ ജഡത്തിൽ കുടികൊള്ളുന്ന വലിയൊരു തിന്മയാണ് കോപം. അതായത് കോപം ജഡീക പാപമാണ്. ഓരോ വ്യക്തികളും ഇത് ഹൃദയത്തിൽ സൂക്ഷിക്കണമേ. കോപം ജഡീക പാപമാണ്. മറ്റനേകം മാരക പാപങ്ങളിലേക്ക് നയിക്കുന്ന മൂലപാപവുമാണ്. ഇതാണ് സഭ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. മറ്റ് അനേകം മാരകമായ പാപങ്ങളിലേക്ക് നയിക്കുന്ന മൂലപാപമാണ് കോപം. അത് സകലർക്കും വൻ നാശനഷ്ടങ്ങൾ വരുത്തിവെക്കും. നാശനഷ്ടങ്ങൾ ഇത് വരുത്തിവെക്കും. അതുകൊണ്ട് ഓരോ വ്യക്തിയും അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടതാണ്, കോപം ഒരു ജഡീക പാപമാണ്. ആ ജഡത്തിൽ നിന്നാണ് ഇത് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഈശോ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന രംഗമാണ്. പ്രിയ സഹോദരങ്ങളെ, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഈശോ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നൊരു ഭാഗമാണ്. അഞ്ചാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വചനം മുതൽ ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത്തെട്ടാമത്തെ തിരുവചനം വരെ ക്രമമായിട്ട് ഈശോ ഒരു ക്രിസ്തുവിൻ്റെ ശിഷ്യൻ എങ്ങനെയായിരിക്കണമെന്ന് ജനമധ്യത്തിൽ വെച്ച് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന ഭാഗങ്ങളാണ്. ഇന്ന് പരിശുദ്ധ സഭയിൽ മാമോദീസ സ്വീകരിച്ച ഓരോ വ്യക്തിയും പഠിക്കേണ്ടതും ഇതുതന്നെയാണ്. ഞാൻ നിങ്ങളെ പഠിപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുക, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഈശോ അരുളി ചെയ്തുവെങ്കിൽ സഭാമക്കളെ ഇത് പഠിപ്പിക്കാനായിട്ടുള്ള ഉത്തരവാദിത്വം സഭയിലെ ഓരോ വ്യക്തികൾക്കുമുണ്ട്.
ഒരു മാറ്റമില്ല. അപ്പം ഈശോ പഠിപ്പിക്കുമ്പോഴാണ് അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ വ്യഭിചാരം എന്ന ഭാവത്തെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴാണ് ഈശോ അത് പഠിപ്പിക്കുന്നത്. തൊട്ടടുത്താണ് വ്യഭിചാരത്തെക്കുറിച്ച് വീണ്ടും തുടർന്ന് വരുന്നത്. അപ്പോൾ ഇവിടെ പറയുകയാണ്, കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ശിഷ്യന്മാരോട് പറയുന്ന ഭാഗമാണ്, കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇല്ലേ ശിഷ്യ പത്രോസേ, പൗലോസേ, തോമായേ, നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇതുതന്നെയാണ് ഈശോ ചോദിച്ചത്. അവരോട് ചോദിക്കുകയാണ്. എന്നിട്ട് പറയണ, എന്നാൽ എന്നാൽ ഞാൻ പറയുന്നു. ഈശോ പറയണ, പൂർവികരോട് കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകുമെന്ന് കൽപ്പിച്ചതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു. എന്താണ് ഞാൻ നിങ്ങളോട് പറയുന്നത്? സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. പ്രിയ സഹോദരങ്ങളെ, എത്രയോ മഹത്തായ കാര്യമാണ് ഈശോ പറഞ്ഞത്. സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. ആരാണ് സഹോദരൻ? ഞാൻ ഇതിനു മുമ്പ് ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. മാമോദീസ എന്ന കൂദാശയിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി മാറ്റപ്പെട്ട തിരുസഭയിലുള്ള ഓരോ മക്കളും സ്വന്തം സഹോദരങ്ങളാണ്. സ്വന്തം സഹോദരങ്ങൾ എന്ന് പറഞ്ഞ തിരുസഭയാകുന്ന കുടുംബത്തിലെ കൂടപ്പിറപ്പുകളാണ് ഓരോരുത്തരും. ഈ സത്യവും നമ്മുടെ ആൾക്കാർക്ക് അറിയത്തില്ല, അത് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നുമില്ല. ആ കാര്യങ്ങളൊക്കെ കുറച്ചറിയാമായിരുന്നെങ്കിൽ ഒത്തിരി ഒത്തിരി മാറ്റം വരുമായിരുന്നു. കൂടപ്പിറപ്പ്, തിരുസഭയിലെ കൂടപ്പിറപ്പുകളാണ് പരസ്പരം മാമോദീസ സ്വീകരിച്ചവരെല്ലാവരും. അപ്പോൾ ഇവിടെ കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ചിന്തിക്കണമേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കോപ സ്വഭാവമുള്ളൊരു വ്യക്തിയാണോ? തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ മറ്റുള്ളവരോട് കോപിക്കുന്ന ഒരു വ്യക്തിയാണോ? ഇഷ്ടമില്ലാത്തവരോടാണ് ചിലർ കോപിക്കുന്നത്. ഇഷ്ടമില്ലാത്ത വ്യക്തികൾ എന്തെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നാരേ അവനോട് കോപിക്കുന്നവർ ധാരാളമുണ്ട്. അനേകം ആത്മീയ ഗുരുക്കന്മാർ പോലുമുണ്ട്. ഒരു കാര്യമില്ലാതെ പട്ടികടിക്കും പോലെ ചാടിക്കടിക്കാൻ വേണ്ടി വരുന്ന വ്യക്തികളുമുണ്ട്. കോപിക്കുക. കർത്താവ് ഇതിനെ അനുവദിച്ചിട്ടില്ല. കർത്താവാണ് പറഞ്ഞത്, ഞാൻ നിങ്ങളോട് പറയുന്ന സഹോദരനോട് കോപിക്കുന്ന ന്യായവിധിക്ക് അർഹനാകും. ഇങ്ങനെ ഓരോ വ്യക്തിയും കോപിച്ചപ്പോൾ, ഓരോ വ്യക്തിയോടും കോപിച്ചപ്പോൾ അത് കേൾക്കേണ്ടി വന്ന സ്വീകരിച്ച വ്യക്തികളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ എന്താ? മുറിവുകളല്ലേ?
അനേകമനേകം കുടുംബങ്ങളിൽ ഭാര്യമാരുടെ കോപവും ഭാര്യമാരുടെ കുത്തുവാക്കും മുറിപ്പെടുത്തുന്ന വാക്കുകളും കേട്ട് അനേകമനേകം ഭർത്താക്കന്മാരുടെ ഹൃദയത്തിൽ മുറിവേൽക്കാത്ത ഒരിടം പോലുമില്ല. യേശുക്രിസ്തുവിൻ്റെ ഉച്ചി മുതൽ ഉള്ളംകാല് വരെ മുറിവേൽക്കാത്ത ഒരിടമില്ലെന്ന് പറഞ്ഞതുപോലെയാണ് പല പുരുഷന്മാരുടെയും ഹൃദയം മുഴുവൻ മുറിവ് കൊണ്ട് നിറഞ്ഞിരിക്കുക. സമൂഹ ജീവിയാകുന്ന സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ സമൂഹത്തിൻ്റെ മേഖലകളിൽ നിന്നും കിട്ടിയിരിക്കുന്ന മറ്റുള്ളവരുടെ നാ നാവിലൂടെ വീണതും ആയിട്ടുള്ള വാക്കുകളുടെ എല്ലാം പരിണിതഫലമായിട്ട് കോപവും പുച്ഛവുമൊക്കെ കേട്ടതിൻ്റെ പരിണിതഫലമായിട്ട് ഹൃദയം മുഴുവൻ മുറിവേറ്റിരിക്കുന്ന വ്യക്തികളാണെന്ന് സമൂഹത്തിലുള്ളവർ, തിരുസഭയിലുള്ളവർ എല്ലാവരും. ഈ മുറിവ് സൗഖ്യമാക്കുവാൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആയതിനാൽ പ്രിയ സഹോദരങ്ങളെ, മറ്റുള്ളവരോട് കോപിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ ശാന്തശീലനായ കർത്താവെ, എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങയുടെ ശാന്തത തരണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ഫലമാകുന്ന ആത്മസംയമനം കൊണ്ടും ക്ഷമ കൊണ്ടും എന്നെ അഭിഷേകം ചെയ്യണമേ എന്ന് നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. നമുക്കൊരു നിമിഷം കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുത്തെ തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകുമെന്ന് അരുളിച്ചത് കർത്താവേ, ഞങ്ങളുടെ കോപ സ്വഭാവം മുഖാന്തരം കോപവാക്കുകൾ പറഞ്ഞതിൻ്റെ പരിണിതഫലമായിട്ട് അനേകം വ്യക്തികളുടെ ഹൃദയം മുറിവേറ്റിരിക്കുന്നു. ഈശോയെ, അവിടുത്തെ ആണിപ്പാടുള്ള കരങ്ങൾ ഓരോ മക്കളുടെയും ശിരസിൽ വെച്ച് അവരുടെ ഹൃദയത്തിനേറ്റ മുറിവുകളെ അവിടുന്ന് തൊട്ട് സൗഖ്യമാക്കണമേ. കർത്താവെ, ഞങ്ങളുടെ കൂട്ട കൂട്ടായ്മയിൽ നിന്നും സമൂഹത്തിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ഏൽക്കേണ്ടി വന്ന കോപത്തിൻ്റെയും വേദനിപ്പിക്കുന്ന അവസ്ഥകളിൽ നിന്നും ഉണ്ടായ മുറിവുകളെല്ലാം അവിടുത്തെ ആണിപ്പാടുള്ള കരങ്ങൾ തൊട്ട് സൗഖ്യമാക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.